ഗസയിൽ UN സ്കൂളിലേക്ക് വീണ്ടും ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. 3 പേർ കൊല്ലപ്പെട്ടു. കഴിഞ്ഞ ദിവസം സമാനമായ ആക്രമണത്തിൽ 37 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഹജ്ജ് തീർത്ഥാടകർക്കായി സൗജന്യ വൈഫൈ സംവിധാനമൊരുക്കി സൗദി. ഹജ്ജ് സംബന്ധമായ നിർദ്ദേശങ്ങളും മറ്റും വൈഫൈ സംവിധാനം വഴി തീർത്ഥാടകർക്ക് ലഭിക്കും. മിനായിൽ തീർത്ഥാടകർക്ക് 1,60,000 തമ്പുകൾ സജ്ജമായതായി സിവിൽ ഡിഫൻസ് അറിയിച്ചു. തമ്പുകളിലെ ഫീൽഡ് സന്ദർശനം വഴി സുരക്ഷയ്ക്കുള്ള എല്ലാ നടപടികളും പൂർത്തിയായതായും അധികൃതർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം ഹജ്ജ് സീസൺ അവസാനിച്ചത് മുതൽ മിനായിൽ തീർത്ഥാടക ക്യാമ്പുകൾ ഒരുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ദുബായിൽ വ്യാജ ടെലികോം നെറ്റ്വർക്ക് മുന്നറിയിപ്പുമായി അധികൃതർ. 3 ചൈനീസ് പൗരന്മാരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിന്റെ തുടർച്ചയായാണ് ജാഗ്രതാ നിർദ്ദേശം. വ്യാജന്മാർ അയക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഫോണിന്റെ നിയന്ത്രണം അവർക്ക് ലഭിക്കുമെന്നതാണ് തട്ടിപ്പിന്റെ രീതി. തൊഴിൽ നിയമലംഘനത്തെ തുടർന്ന് ഒമാനിലെ അൽ വുസ്തയിൽ നിന്ന് 110 പ്രവാസി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിച്ചതായി അധികൃതർ വ്യക്തമാക്കി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഖത്തർ അമീറിന്റെ അഭിനന്ദനം. കേബിൾ സന്ദേശത്തിലൂടെയാണ് അമീർ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ അഭിനന്ദിച്ചത്. ഏകീകൃത സാമ്പത്തിക ലൈസൻസിന് അബുദാബിയിൽ തുടക്കമായി. സ്വതന്ത്ര വ്യാപാര മേഖല ഉൾപ്പെടെ എമിറേറ്റ്സിൽ സാമ്പത്തിക ലൈസൻസുകൾക്കുള്ള നടപടികൾ ഏകീകൃതമാക്കും. ഫ്രീ സോൺസ് കൌൺസിലുമായി സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. മലപ്പുറം അരീക്കോട് സ്വദേശിയെ റിയാദിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. അരീക്കോട് ഊർങ്ങാട്ടിരി കല്ലിട്ടയ്ക്കൽ സ്വദേശി കച്ചേരിപ്പറമ്പിൽ ഷാജിയെയാണ് റിയാദ് സുൽത്താനയിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ ജഷീല. മൃതദേഹം റിയാദിൽ കബറടക്കും.